ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് റോസുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ റോസെല്ലാം പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾ ഏത് പ്ലാന്റ് സെലക്ട് ചെയ്താലും അതിന് വെറും തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഫസ്റ്റിലെ പ്ലാന്റിന് ഇതാ ഈ ഒരു ഡബിൾ ഡിലൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ ഉണ്ടാവുക രണ്ട് ദിവസമാണ് കേട്ടോ. രണ്ട് ദിവസം നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിലാവും പ്ലാന്റ് കിട്ടുക. അപ്പോൾ ഇതാ നമ്മുടെ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പ്ലാന്റ്സ് പിടിപ്പിച്ചെടുക്കാൻ നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഓവർ മഴ കൊള്ളാത്ത സ്ഥലത്ത് നമുക്ക് വെച്ച് അതൊന്ന് സെറ്റാക്കി എടുക്കാം. പിന്നെ മഴ മഴ കൊണ്ടാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തായിട്ട് വരുന്നത് ഈ ഒരു യെല്ലോ റോസാണ്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പക്ഷെ എല്ലാത്തിലും ഇതുപോലെ ഫ്ലവർ ഉണ്ടാവില്ല. നമുക്ക് കുറച്ച് പേർക്കും കൂടെ പ്ലാന്റ്സ് അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അർജൻറ്റായിട്ടുള്ളവർക്കൊക്കെ നമ്മൾ നാളെ അയക്കും. അത് കഴിഞ്ഞിട്ടുള്ളത് തിങ്കളാഴ്ചയൊക്കെ ആവും കേട്ടോ അയച്ചു തുടങ്ങുക. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ഒരാഴ്ച പ്ലാന്റ്സ് അയക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ വരുന്നത് ഈ ഒരു സമ്മർ സ്നോ റോസാണ്. അപ്പോൾ ഇതാ ഇനിയുള്ളത് സെവൻ ഡേയ്സ് റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ച ഒരാഴ്ചയുടെ മുകളിലൊക്കെ നിൽക്കും കേട്ടോ ഈ ഒരു പൂവ് ഇങ്ങനെ വാടാതെ കൊഴിയാതെ. അപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഒരാഴ്ചയുടെ മേലെ ആയിട്ടുണ്ട് വിരിഞ്ഞിട്ട്. അപ്പോൾ ഇതാ നല്ല ഒരു നല്ലൊരു യെല്ലോ നടുവിലും പിന്നെ കണ്ടോ ഒരു നല്ലൊരു കളർ കേട്ടോ, ഒരു ഗോൾഡൻ കളറും അതുപോലെ തന്നെ ഒരു സാൻഡൽ കളർ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. പിന്നെ ഇതാ ഈ ഒരു റോസ് കേട്ടോ, നല്ല റെഡ് കളറിൽ വലിയ ഫ്ലവർ ഉണ്ടാവുന്ന ഈ ഒരു റോസാണ് കേട്ടോ അടുത്തതായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് നമ്മുടെ വൈറ്റ് ക്രീപ്പർ റോസാണ് കേട്ടോ. അപ്പോൾ ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതുപോലത്തെ സൈസ് തൈകളാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വരുന്നത് ഈ ഒരു പീച്ച് കളറിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ പീസ് ആൻഡ് ലവ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ചില പ്ലാന്റ്സിന് ഇത്രയും കളർ ഉണ്ടാവില്ല, ചിലതിൽ ഈ ഒരു ഓറഞ്ച് കളർ കൂടുതലായിട്ട് കയറി വന്നിട്ടുണ്ടാവും. അപ്പോൾ ചിലതിൽ യെല്ലോ ആണ് കൂടുതലായിട്ട് വരിക. അപ്പോൾ ഇനിയുള്ളത് വൈറ്റ് ഫ്ലവറോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. വൈറ്റ് വലിയ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ബട്ടർഫ്ലൈ റോസാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഇപ്പോൾ റോസ് അല്ലാതെയുള്ള നമ്മുടെ നോർമൽ പ്ലാന്റ്സിൻ്റെയൊക്കെ വീഡിയോ വഴിയേ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കാരണം നമ്മൾ ഓഫർ പ്രൈസിലാണ് അങ്ങനത്തെ പ്ലാന്റ്സൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഓർഡർ ചെയ്ത കുറച്ച് പേർ കൂടെ നമുക്ക് പ്ലാന്റ്സ് അയക്കാനുണ്ട്. ഇരുപത് രൂപ മുതലാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയുള്ളത് നമ്മുടെ റെഡ് പിനാക്കയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞ് പറയുന്നില്ല, കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. എല്ലാ പ്ലാന്റ്സിനും തൊണ്ണൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. രണ്ട് ദിവസം മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ പറ്റുക.
ഉം. ഉം.
അപ്പോൾ കോൾ ചെയ്യാതെ വാട്സപ്പിൽ മെസ്സേജ് അയക്കും.